അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ എന്ന് വെച്ചാൽ ഈ കുറച്ച് നാളായി ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പം ഇന്ന് പ്രധാനമായി ഒരു വീഡിയോ ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്ന് പറയുന്നത് പ്രധാനമായി എന്ന് വെച്ചാൽ ഞാൻ ഈ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ ഈ ഏത് dragon fruit ടെറസിന് മുകളിലുണ്ട്, എൻ്റെ പിന്നിലിരിക്കുന്നതാണ്. ടെറസിന് മുകളിലെ കൃഷി ചെയ്ത വീഡിയോ ഒക്കെ ഞാൻ ഇടാറുണ്ടായിരുന്നു. അപ്പോൾ പ്രധാനമായും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ പ്രധാനമായും ഇന്നൊരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം പ്രധാനമായും ഈ ടെറസിന് മുകളിൽ ഈ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ എപ്പോഴും നമ്മളത് ചെയ്യുമ്പോൾ ഒരു ഏഹ്, ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് എനിക്ക് ആദ്യ കാലഘട്ടങ്ങളിലൊന്നും അറിഞ്ഞൂടായിരുന്നു. അപ്പം ഇപ്പോഴത്തെ ഞാൻ ഈ എൻ്റെ ഈ dragon fruit ഈ ടെറസിന് മുകളിൽ നട്ടിരിക്കുന്നതിൻ്റെ കുറച്ച് നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളാണെന്ന് ഞാൻ പറയാനായിട്ട് പോകണത്. അപ്പോൾ പ്രധാനമായിട്ട് ഈ ഞാൻ ഈ dragon fruit നട്ടിരിക്കുന്നത് കണ്ടില്ലേ, ഈ നട്ടിരിക്കുന്ന ഈ പാരപ്പറ്റിൻ്റെ ഈ തണ്ടുകളെല്ലാം ഇങ്ങോട്ട് നമ്മൾ പാരപ്പറ്റിലോട്ടായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് ഒരുപാട് ഇതിൻ്റെ വേരുകളുണ്ടല്ലേ, വേരുകൾ നമ്മളെ ഈ കെട്ടിടത്തിൻ്റെ പല കെട്ടിടത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പോയിട്ടുണ്ട്. അപ്പം അത് നമ്മളെ കെട്ടിടങ്ങൾക്കെന്ന് വെച്ചാൽ വളരെ ദോഷകരമായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം നട്ട സമയത്ത് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും ആലോചിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പം ഈ സമയത്തെന്ന് പറയുന്നത് dragon fruit പൂക്കുന്ന ഒരു സമയമാണ്, പൂക്കുന്ന സമയമാണ്. പക്ഷേ എനിക്കിപ്പം ഒരുപാട് പൂക്കളൊന്നും ഇതുവരെയായിട്ടും വന്നിട്ടൊന്നുമില്ല. എനിക്ക് എന്താണെന്ന് അറിയാൻ വയ്യ. ഒരുപാട് കണ്ട ആ കൊണ്ട് ഒരു പൂവാണ് പൂത്തിട്ടുള്ളത്, ബാക്കിയുള്ള ഒന്നും പൂത്തിട്ടൊന്നുമില്ല. അങ്ങനെ ഒരുപാട് കാണാൻ കഴിയും, കണ്ടില്ലേ, ഇങ്ങനെ കാട് പോലെ പിടിച്ച് കിടപ്പുണ്ട്. ആ കൊണ്ട് ആ കൊണ്ട് ഒരു പൂവാണ് ഇതുവരെയായിട്ടും ഇതിനകത്ത് പൂത്തിട്ടുള്ളത്, ബാക്കിയൊന്നും അങ്ങനെ പൂ പൂവോ ഒന്നും പിടിച്ചിട്ടൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് ഇതിൽ കുറച്ച് പ്രൂണിങ് ഒക്കെ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യങ്ങളുണ്ടായിരുന്നു. പ്രൂണിങ് ഇതായതൊന്ന് വെട്ടിക്കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതൊന്നും ചെയ്തില്ല. അല്ല, വളമിടാനും കുറച്ച് താമസിച്ചു പോയി. കഴിഞ്ഞൊരു പത്തിരുപത് ഇരുപത്തഞ്ച് നമുക്ക് ഇരുപത്തഞ്ചോളം കാ കിട്ടിയതായിരുന്നു. ഇപ്രാവശ്യം എന്ന് വെച്ചാൽ കാകളൊന്നുമില്ല, കണ്ടില്ലേ, ഇതിനകത്തൊന്നുമില്ല. ഈ ഈ കാണുന്നതിലൊന്നും ഒന്നും പൂവൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ പ്രധാനമായിട്ട് ഈ ഡ്രമ്മിലൊക്കെ നട്ട് ഈ ടെറസിന് മുകളിൽ നടാം, അങ്ങനെയാണ് ഒരുപാട് പേര് നടുന്നത്. പക്ഷേ അങ്ങനെ നട്ട് കഴിഞ്ഞാലും ഈ നമ്മൾ ഇതിൻ്റെ വേരുകൾ ഈ ബിൽഡിങ്ങിൽ നമ്മളെ ഈ കെട്ടിടങ്ങളെ ബിൽഡിങ്ങിൻ്റെ പല ഭാഗത്തുമായിട്ടൊക്കെ ഇറങ്ങി നമ്മളെ കെട്ടിടങ്ങൾ ബിൽഡിങ് നശിച്ചു പോകാനുള്ള സംഭവങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം ഞാൻ ഇപ്പം ഈ ആലോചിക്കുന്നത് മിക്കവാറും ഈ ഇതൊക്കെ ഇനി ഇവിടുന്ന് മാറ്റി ഈ ടെറസിന് മുകളിൽ നിന്ന് മാറ്റി വേറെ ഭാഗത്തോട്ട് നടാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. കാരണം ഇവിടെ നട്ടിട്ടിപ്പം വലിയ ബിൽഡിങ്ങിനും വിഷയം, പിന്നെ ഇതിൽ കായും അങ്ങനെ ഒരുപാടൊന്നും പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതാണ് എനിക്ക് പ്രധാനമായിട്ട് ഈ ബിൽഡിങ്ങിൽ നമ്മൾ ഈ dragon fruit നടുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പം ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതേപോലുള്ള വിഷയങ്ങൾ ഈ ദൂഷ്യവശങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പം ഇതൊക്കെ ആൾക്കാരൊന്ന് കുറച്ചുകൂടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ശ്രദ്ധിച്ച് നടണമെന്ന് ഞാൻ പറയുന്നു. അപ്പം എൻ്റെ വീഡിയോ ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.